Hello guys, good morning. നമ്മളെ കോളേജ് ഡേ ഡെയിലി വ്ളോഗാണ്. ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ സംഭവവും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തും. ഇന്ന് കോളേജിലൊരു ചെറിയ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു കളർ ഡ്രസ്സിലോട്ട് വേറെ ഒരു വൈബായിരിക്കണം. ഇവിടെ ഒരാൾ എണീച്ചിട്ടില്ല ഗൈസ്. സമയം ഒമ്പത് മണി. ഇന്നലെ മൂന്ന് മണിയാകുമ്പോഴാണ് കിടന്നത്. നമുക്ക് എണീച്ച് റെഡിയാവും. എടാ മുത്ത എണീക്കടാ, പോണ്ടേ? ഒരാളെ ഇതുവരെ എണീച്ചിട്ട ഗൈസ്. ഇന്നലെ നാല് മണിയായി ഉറങ്ങുമ്പോ. ചോറ് അങ്ങനെ കുളിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അമൽ ഡേവിസ് ഇല്ല കേട്ടോ, അമൽ ഡേവിസ് നാട്ടിലേക്ക് പോയി. നമുക്കിനി രണ്ടാം നിലയിലുള്ള ഒരാളെ വിളിച്ചിട്ട് വരാം, അച്ഛനെ വിളിച്ചിട്ട് വരാം. ഇന്ന് ഫുള്ള് രംഗണ്ണൻ സ്റ്റൈലാണ് കേട്ടോ ഗൈസ്, രംഗണ്ണൻ പവർ. നമുക്കിനി ആദ്യം അച്ഛനെ വിളിച്ചിട്ട് വരാം. അല്ല ആളെ തുടച്ചെടുത്ത് ചവിട്ടിയിട്ട്. എടാ മോനെ എണീക്കടാ. അച്ഛൻ്റെ ടു not three. ആ ഏ വീഡിയോ നമ്മളെ ഡെയിലി വ്ളോഗ് ഉണ്ടെന്ന്.
ഇതെന്തിനാ വീഡിയോ എടുക്കുന്നത്? ആ
നമ്മളെ ലാഗ് എണീച്ചിട്ടുണ്ട് ഗൈസ്. ലാഗ് എണീച്ചല്ല, ഞാൻ വെച്ച് എണീക്കാത്തോണ്ട് ബാത്റൂമിലുണ്ടാകത്തെ, അതുകൊണ്ട് തുറക്കാൻ പോയിട്ട്.
പരിപാടിയല്ല നമുക്ക്.
ഉം ഇന്ന് പരിപാടി പൊളിക്കണ്ടേ?
ഞാൻ പല്ല് ചെയ്തിട്ടേ ഉള്ളൂ ഇപ്പൊ.
ഏ
എഴുന്നേറ്റേ ഉള്ളൂ. വെള്ളം വെച്ചാലോ ചൂടാക്കിയിട്ട്?
ഉം നീ ഞാൻ വെള്ളം വെക്കാം, നീ നീ റെഡിയാ? നമുക്കൊന്ന് പൊളിക്കണ്ട, നമുക്കിത് വയനാടെല്ലാം ഷെയർ ചെയ്ത് തീ പാറിക്കണം.
ഇന്ന്
വയനാടിന്റെ മുത്താന്ന് കേട്ടാ.
അത് നമുക്ക് പൊളിക്കാം.
ഹരി, നമ്മളെ ഹരിച്ചക്കൻ ഹരി നാട്ടിൽ പോയിട്ടുണ്ട്. ടു ഷെയറാണ് പേരോട്. ഹരി നാട്ടിൽ പോയിട്ടുണ്ട്, എന്തോ ഹോസ്പിറ്റലിൽ പോകാണ്ട് പറഞ്ഞിട്ട് നാട്ടിൽ പോയിട്ടുണ്ട്. നമ്മളെ ചെക്കൻ ഒറ്റക്ക് ഇന്നലെ കിടന്നുറങ്ങി.
ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം.
ഏ ഇനി നമുക്ക് എടുത്ത ഒരാൾ എണീച്ച് റെഡിയാകാൻ പോയിട്ടുണ്ട്.
വെള്ളം എടുത്തിട്ട് വരാം.
ഇനി നമുക്ക് യദുവിന്റെ റൂമിൽ, നമ്മളെ കളിക്കാരൻ്റെ റൂമിലേക്ക് പോവാം. Three not three.
ഏ നമ്മളെ കളിക്കാരൻ അവിടുത്തെ മറ്റേ ചങ്ങായി പോയാ?
അവന് ഫിലിം കാണാനേ.
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് എല്ലാം ഇട്ട് സെറ്റായി ലുക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. നമ്മ ഫുള്ള് വൈറ്റ്, നമ്മളെ യദുവാനൊന്ന് ഫുള്ള് ബ്ലാക്ക്. അപ്പൊ മൂന്നാളും ബ്ലാക്ക് തന്നെ.
ആണോ?
നീ നേരത്തെ എണീച്ചാ?
ഞാൻ നേരത്തെ എനിക്ക് റെഡിയായി.
Ready.
കുറവാണ് ഗൈസ്.
I D card എടുക്കണല്ലേ? പാൻ്റെല്ലാം baggy ഇടുക്കിയിലത്തെ മെയിൻ മോഡലാണ് കേട്ടാ. ഷൂ ബാഗി, ബാഗി അല്ലേ, കാർഗോ അല്ലേ?
പിന്നെ ഞാൻ ആ.
കാർഗോ.
കാർഗല്ലേ ഭാഗ്യ.
മറ്റേ സീന് ഷർട്ട് എല്ലാം ഇറക്കി സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ നമ്മളെ കോളേജ്. നമ്മളെ ഈ പി ജിയോട് മുട്ടിയിട്ടില്ല കോളേജ്. കാർപ്പറ്റ്, റെഡ് കാർപ്പറ്റെല്ലാം വിരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊന്ന് മതിലുള്ളി അപ്പുറത്തിയല്ല അച്ഛൻ്റെ അച്ഛൻ്റെ അല്ല ലാഗ്. ഇവിടെ നിന്ന് അപ്പുറത്തുള്ളിയാൽ നമ്മളെ കോളേജ് എത്തി. ഇന്നലെ കാര്യമായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു, ബുക്കെല്ലാം എടുത്ത് പുറത്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് റൂമിലായോണ്ട് ചോറിന്ന് പഠിത്തതോ.
ഇന്ന് രാവിലെ നാല് മണി കഴിഞ്ഞിട്ട്.
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഗൈസ്. Black and black. പ്രേമ ലുക്കിൽ ഇറങ്ങാൻ അയച്ചല്ലേ? ചെ മുണ്ടെടുക്കായിരുന്നു.
മുണ്ടില്ല മച്ചേ. ചെക്കനെന്തേ?
നമ്മളെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഇന്ന് നമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, എന്തോ റൈസ് എന്തോ ഉണ്ടായി കഴിഞ്ഞു. അങ്ങനെ നമ്മളെല്ലാം റെഡിയായി. ലാഗിന് വേണ്ടിയിട്ടില്ല വെയിറ്റ് ചെയ്താ. ഏതോനാടെ റെഡിയായി, അജുമനായി. ലാഗിന് വേണ്ടിയിട്ടല്ല വെയിറ്റ്. ഇതാണ് നമ്മുടെ ബായിരെ kitchen. Bye, what special today?
Gravy.
Gravy. Bye എപ്പോഴും ഗ്രേവിയാണ് ആക്കല്. ഗ്രേവിക്കൊരു മാറ്റമില്ല. ഏ ബ്ലാക്ക്, ബാക്കി മൂന്നാളും ബ്ലാക്കാണ്, ഞാൻ മാത്രം വൈറ്റ്. വെളുത്തിട്ട് പാർന്നുണ്ടല്ലോ.
രംഗണ്ണന്റെ ബോഡി ഗാർഡ്.
രംഗണ്ണ അമ്പൻ, രംഗണ്ണന്റെ അമ്പൻ.
മീശില്ല, മീശ ഗൈസ്, ഞാൻ ഷേവ് ചെയ്തപ്പോ പോയതാണ്.
ഉം മീശ ഉണ്ടായി, വലിയ മീശയായിരുന്നു. മീശ ഉണ്ടായോണ്ട് ഫുഡ് കഴിക്കാൻ പറ്റാത്തോണ്ട് മീശ അങ്ങ് കളഞ്ഞു.
ഇവിടെ കുത്തിക്കാണ്.
ഉം. എല്ലാരും നമ്മളെ ഗേൾസ്, നമ്മളെ പിള്ളേർ ഡാൻസിനുണ്ട്, അതുകൊണ്ട് അവരെല്ലാം നേരത്തെ പോയി. നമുക്ക് കോളേജിലെത്തിയിട്ട് കാണാം.
നമ്മ ഡാൻസ് കളിക്കില്ലേ?
ഏ ആ നമ്മുടെ ഡാൻസ് ഉണ്ട്, നമ്മുടെ ഡാൻസ് ഉണ്ട്.
നമ്മ ഡാൻസ് കളിക്കില്ലേ?
ഇന്ന് ഫുള്ള് ചില്ലായിരിക്കും അല്ലേ? ഇന്ന് ഫുള്ള് വ്ളോഗ് പറയുന്ന വേറെ വൈബായിരിക്കും. ലാസ്റ്റ് വരെ കണ്ടോ? വീഡിയോയിൽ ഇങ്ങനെ ഇടണം.
Black and black.
അങ്ങനെ നമ്മ കോളേജിലേക്ക് പോലെ guys. Black and white.
Come, let's go.
Let's go.
എടാ, I D card എടുത്തില്ല.
എടാ നമ്മളെ കോളേജ് നമ്മ ഇങ്ങനെ കറങ്ങി അങ്ങനെ വരണം അല്ലേ?
അതാണ് പ്രത്യേകത.
ഉം.
ജയിക്കുണ്ട്.
അതൊരു വാ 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 വാ, വരി വരി വരി.
അതിന് പ്രത്യേകത.
എടാ എടാ,
ഇതെല്ലാം നമ്മളെ പിള്ളേരെ പി ജി ആണ് കേട്ടാ. അത് വി പിയുടെ പി ജി, ഇത് ഗോപുവിൻ്റെ പി ജി.
രണ്ട് മിനിറ്റാ. ആ ഞാൻ ആയിട്ടല്ല.
പിന്നെ എല്ലാവരും ഈ ഭാഗത്തായിട്ട് സ്റ്റേ പി ജി അവിടെ P G.
എവിടെ ഉണ്ടോ? ഞാൻ എല്ലാവരും ഉണ്ട്, ഇവിടെ ഇപ്പുണ്ട്. ഗൾഫിലുണ്ട്.
Bag bag cooling glass എല്ലാം ഇട്ടിട്ട് വരുന്നുണ്ട്. ഡാൻസേഴ്സ് വരുന്നുണ്ട് ഗൈസ്, മൂന്ന് ഡാൻസേഴ്സ്. ഏ ഇതാരിടാ?
എന്താണ് പച്ച, വൈറ്റ്?
ഒരുത്തി പച്ചരുണ്ടാ, അവള് കത്തിക്കളഞ്ഞടാ അത്.
കുഴപ്പമില്ല, നല്ല കൊള്ളാം.
എന്താ ഇത്? പച്ച പച്ച കൊടുത്തണേ കത്തിയാ?
ഇത് മാറ്റാൻ പോവാ. കത്തി. ഉം, ഇവിടെ
പാവം.
ആ ഷോളിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്
അയൺ ചെയ്ത് കത്തിപ്പോയി.
ഇതിന്ന് ഫുഡ് കഴിക്കാത്തോണ്ട് തന്നെ ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, ക്രീം ബണ്ണ്. ഇത് നമ്മളെ ഫേവറേറ്റ് സാധനമാണ്. അവിടെ ഇപ്പുറം ഒരു പുതിയ സാധനം വന്നിട്ടുണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ.
കണ്ടോ?
എന്താണ് രംഗൻ? രംഗൻ രാവിലെ ഇറങ്ങിയിട്ട് തുടങ്ങിയില്ല. ഫ്രൂട്ടി വേണോ ഗൈസ്? ഫ്രൂട്ടി.
ഫ്രൂട്ടി പ്രേമ സ്റ്റൈലിലാന്ന് മോനെ ലാഗ് വന്നിട്ടില്ലേ. ഇന്ന് കൊറേ ടീച്ചർമാര് പേടിക്കണം.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ താടിയൊക്കെ വെച്ച് ഇറക്കി.
താടിയെല്ലാം വെച്ച് കൂളിംഗ് ഗ്ലാസ് വെച്ച് ഇറക്കിയിട്ടുണ്ട്. ആ അടുത്തടുത്ത കഴിച്ചോ.
നിനക്ക് വേണ്ടേ?
ക്രീം ഒരു ഹായ് പറഞ്ഞേ. നമ്മളെ കോസ്റ്റ്യൂം ഇത്
കാര്യമായിട്ട് പറഞ്ഞ ഹെയർ സ്റ്റൈൽ സെറ്റായില്ല.
ഏ
സത്യമായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആരെ സെറ്റാക്കിയ? ആരാ?
എന്താ എന്താ ഇത്? അല്ലടാ ഭയങ്കര ഓവറായിട്ടുണ്ട്.
ആ അയച്ചിട്ടല്ലോ.
ഞാൻ രണ്ടു പ്രാവശ്യം അയക്കാൻ പോയത്.
ഇന്ന് നാല് മണിക്കൂർ എടുത്തിട്ട് റെഡിയായത് തളർത്തി കളഞ്ഞു.
പാവം രാവിലെ എണീക്കുന്നതല്ല, അത് ഇന്നലെ രാത്രി ഇങ്ങനെ തുടങ്ങിയതാ.
ഇത് മുടിയല നോക്ക്, അമേരിക്കക്കാരാണൊക്കെ ഞെളിഞ്ഞിട്ടെല്ലാം ഉണ്ട്.
ബാക്കി പാന്റ് കൊണ്ടൊന്നുമില്ല.
എന്തിത് ചോപ്പ് വേണ്ടല്ലോ ഇട്ടിട്ട്.
ആ പച്ചയും ചുമപ്പാ.
നീ എന്തൊക്കെയാണോ നോക്കുന്നത്?
അടുത്തതിനെ വന്നിട്ട് അടുത്ത വന്നിട്ടാകുമ്പോ അടുത്തതിനെ തളർത്താം നമുക്ക്.
ആര്?
എന്തോ
എങ്ങനെയുണ്ട് എടാ?
മണിയണീച്ചയുടെ കൂട്ട്.
മണിയനീച്ച മണിയനീച്ചയുടെ പോലെ തളർത്തി തളർത്തി.
നിനക്ക് വേണ്ട.
ഇതാ നമ്മളെ കോളേജ് എത്തി ഗൈസ്. ഇവിടെ ഷർട്ട് ഇട്ടിട്ട് വന്നാലും സീനില്ല, പക്ഷെ I D card ഇടാതെ വന്നാല് കയറ്റിയില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ആളെ ഇവിടുത്തെ പ്രത്യേകത.
കണ്ടോ, നമ്മ കയ്യിൽ പിടിച്ചിട്ട് പോകുമ്പോ നടന്ന സീനാക്കും. കണ്ട, കൈമയിട്ടോ കൈമയിടാതെ മേക്കിട്ട I D.
ഇപ്പഴേ പോരല്ലേ, ഇച്ചിരി കഴിഞ്ഞിട്ട് പോരാ. ആ വലിപ്പമുണ്ട്. അയാളില്ലല്ലോ.
മോനെ ഒരാളില്ല കേട്ടാ, ഗേറ്റിന്റെ അവിടെ ഒന്നും ഒരാളില്ലാന്ന്.
ആടാ മോനെ. ഏ അങ്ങോട്ട് ഫ്രണ്ടിൽ നിന്നൊരു മനുഷ്യനില്ല അല്ലേ?
ഉം ഫ്രണ്ടിലേക്കൊന്നും മനുഷ്യനില്ല.
പരിപാടി ഉണ്ടോടെ ഇന്ന്?
അമ്മ പരിപാടി ഉണ്ടായിടാ. കുശാലം മോടു മോടു ആക്കിട്ട് ഏ ഗൗഡ, ഏ Gowda,
മച്ചാ എയർഫോഴ്സ് മച്ചാ മച്ചാ. Oh good bro, good good.
Gowda say hi.
Hello.
ഉം.
ഡിസയറാ.
ഫസ്റ്റ് കവാടം കഴിഞ്ഞ് സെക്കൻഡ് കവാടം സെക്യൂരിറ്റി വിത്ത്. എടാ ഇവര് കോഡാക്കിയതാ, എന്ത് വണ്ടി ഉള്ളിലേക്ക് കയറ്റാൻ പറ്റാതെ. പിന്നെ അത് ഇവിടെ ഇന്ന് പരിപാടി ആയതുകൊണ്ട് ഈ സാധനം ഇല്ല. എന്തിയാടാ ഇന്ന ഇതിനെന്തിയാ പറയലടാ? ആ ആ ആ, എന്തോ പേര്. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ കൂക്കും. പിന്നെ ഇതാ ബോംബുണ്ടോ നോക്കുന്ന സാധനം. ഫുള്ള് സെറ്റപ്പാണ്. ഒരുമാതിരി എയർപോർട്ടിൽ കയറുന്നാണെങ്കിൽ നമ്മ ഇവിടെ കയറണം. കേറിക്കഴിഞ്ഞാലോ
കേറിക്കഴിഞ്ഞാലോ?
ആ, കേറി.
ശർമ്മേനെ ശർമ്മേനെ കാണാൻ.
ആ. ഉം. ഗൗഡ ആൻഡ് ടീംസ്. നമ്മ എത്താനായി ഗൈസ്, സ്റ്റേജിന്റെ അടുത്തേക്ക് എത്താനായി. സ്റ്റേജ് ഫുള്ള് ക്രൗഡ് ആയിട്ടുണ്ട് ഗൈസ്. ക്രൗഡ് ക്രൗഡ് കാണിക്കാം.
എക്സൈറ്റഡ്.
ഇതാണ് നമ്മളെ stage. Full of full of ആള് ഗൈസ്. വലിയ ആളൊന്നുമില്ല, എല്ലാം വെള്ളയല്ലോ.
രംഗൻ രംഗൻ.